ആണവായുധരഹിത പശ്ചിമേഷ്യ എന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ Israel മാത്രമാണ് തടസ്സമെന്ന് iran വിദേശകാര്യമന്ത്രി abbas araghchi. റോമിൽ വെച്ച് ഇറ്റാലിയൻ വിദേശകാര്യമന്ത്രി അന്റോണിയോ തജാനിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് അരാഗ്ചി ഇക്കാര്യം പറഞ്ഞത്. ഇറ്റാലിയൻ തലസ്ഥാനമായ റോമിലെ എംബസിയിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ ഇറാനും america യും തമ്മിലുള്ള രണ്ടാം ഘട്ട പരോക്ഷ ചർച്ചകൾക്ക് മുന്നോടിയായാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. നയതന്ത്രത്തോടുള്ള ഇറാന്റെ പ്രതിബദ്ധത വീണ്ടും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഇറാന്റെ നിയമാനുസൃത അവകാശങ്ങൾ അംഗീകരിക്കുന്നതിനും അന്യായവും നിയമവിരുദ്ധവുമായ ഉപരോധങ്ങൾ നീക്കുന്നതിനും സഹായിക്കുന്ന യുക്തിസഹവും ന്യായയുക്തവുമായ ധാരണ നേടാനുള്ള അവസരം എല്ലാ കക്ഷികളും പ്രയോജനപ്പെടുത്തണമെന്നും അരാഗ്ചി അഭ്യർത്ഥിച്ചു. ഇറാന്റെ സമാധാനപരമായ ആണവ ലക്ഷ്യങ്ങളെപ്പറ്റിയും അദ്ദേഹം ഊന്നി പറഞ്ഞു. മതപരവും ദേശീയവുമായ മൂല്യങ്ങളുടെയും പ്രതിരോധ സിദ്ധാന്തത്തിന്റെയും അടിസ്ഥാനത്തിൽ കൂട്ടനശീകരണത്തിനായുള്ള ആയുധങ്ങൾ രാജ്യം നിരസിക്കുമെന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ചർച്ചകൾ സുഗമമാക്കുന്നതിൽ ഇറ്റലിയുടെ ഏകോപനത്തിന് അരാഗ്ചി തജാനിയോട് നന്ദി പറയുകയും ചെയ്തു. അരാഗ്ചിയെ സ്വാഗതം ചെയ്ത തജാനി ഇറാനുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിൽ ഇറ്റലിയുടെ ശക്തമായ താൽപര്യം പ്രകടിപ്പിച്ചു. ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിക്കുക എന്നതിനെ ഇറ്റലി വളരെയധികം മൂല്യമുള്ളതായി കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സാധ്യമായ എല്ലാവിധത്തിലും ചർച്ചകളെ സഹായിക്കാനുള്ള ഇറ്റലിയുടെ സന്നദ്ധതയും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഇറാന്റെ സിവിലിയൻ ആണവ പദ്ധതിയെക്കുറിച്ചും രാജ്യത്തിനെതിരായ america യുടെ നിയമവിരുദ്ധ ഉപരോധങ്ങൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുമുള്ള ചർച്ചകൾക്കായാണ് അരാഗ്ചി നേരത്തെ റോമിലെത്തിയത്. സമ്മർദ്ദമോ യുദ്ധഭീഷണിയോ മൂലം america യുമായി നേരിട്ടുള്ള ചർച്ചകൾ iran തള്ളിക്കളഞ്ഞെങ്കിലും പരോക്ഷ ചർച്ചകൾക്കായി iran ഇപ്പോഴും തുറന്നിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പണ്ട് മുതലേയുള്ള ഇറാന്റെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയായിരുന്നു ഇറ്റലി. 2005-ൽ ഇറാനിലേക്കുള്ള മൊത്തം കയറ്റുമതിയുടെ 7.5% ഇറ്റലിയിലേക്കായിരുന്നു. 2017-ൽ ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി കൂടിയായിരുന്നു രാജ്യം. യൂറോപ്യൻ യൂണിയനും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ രൂക്ഷമായ കാലഘട്ടങ്ങളിൽ പോലും ഇറ്റലി ഇറാനുമായി സജീവമായ നയതന്ത്ര മാർഗങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. ഇറാനുമായുള്ള വ്യാപാര സാധ്യതകളെ ഗണ്യമായി കുറച്ച അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ഉണ്ടായിട്ടും മഹ്മൂദ് അഹമ്മദി നജാദ് ഇറാന്റെ പ്രസിഡന്റായിരുന്ന കാലത്ത് ഇറ്റാലിയൻ ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ വിഷയങ്ങളിൽ പോലും ഇറാനുമായി ആശയവിനിമയം നിലനിർത്തിയിരുന്നു. 2013-ൽ ഇടക്കാല ആണവ കരാർ അംഗീകരിച്ചതിനു ശേഷം മുൻ പ്രസിഡന്റ് മുഹമ്മദ് ഖതാമിയുടെ കാലാവധിക്ക് ശേഷം iran സന്ദർശിക്കുന്ന ആദ്യത്തെ യൂറോപ്യൻ വിദേശകാര്യ മന്ത്രിയായിരുന്നു ഇറ്റലിയുടെ എമ്മ ബോണിനോ. 2015-ൽ ഇറ്റാലിയൻ ബ്രോഡ്കാസ്റ്റർ RAIക്ക് നൽകിയ അഭിമുഖത്തിൽ മുൻ പ്രസിഡന്റ് ഹസൻ റൂഹാനി അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്ക് മുൻപ് നിരവധി വർഷങ്ങളായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ ഇറ്റലിയായിരുന്നു ആദ്യത്തെ വ്യാപാര പങ്കാളിയെന്നും വ്യാപാര സാമ്പത്തിക സഹകരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായി iran ഇറ്റലിയെ കണക്കാക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. ഇറാന്റെ വിദേശ ബന്ധങ്ങളിൽ ഇറ്റലി ഗണ്യമായ സാന്നിധ്യം തന്നെ പുലർത്തിയിട്ടുണ്ട്. കാലക്രമേണ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക വാണിജ്യ ബന്ധങ്ങളിൽ ഉയർച്ച താഴ്ചകൾ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇറാനുമായുള്ള വ്യാപാരത്തിന്റെ കാര്യത്തിൽ ഇറ്റലി യൂറോപ്പിൽ തന്നെ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്.